സാക്ഷര Kerala ത്തിൽ വീണ്ടും കോടികളുടെ തട്ടിപ്പ് നടന്നുവെന്നത് പ്രബുദ്ധ മലയാളിക്ക് നാണക്കേടാണ്. Kerala ത്തെ മൊത്തം കേന്ദ്രീകരിച്ച് നടത്തിയ തട്ടിപ്പിൽ ആയിരം കോടിക്ക് മുകളിൽ ഇടപാട് നടന്നുവെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. പ്രാദേശിക തലത്തിൽ സീഡ് സൊസൈറ്റികൾ സ്ഥാപിച്ചായിരുന്നു തട്ടിപ്പിന്റെ തുടക്കം. സാമൂഹ്യ പ്രവർത്തകരെയും പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളെയും സൊസൈറ്റിയുടെ കോർഡിനേറ്റർമാരായി നിയമിച്ചാണ് ജനങ്ങളുടെ വിശ്വാസ്യത പിടിച്ചുപറ്റിയത്. മൂവായിരം രൂപയുടെ പലചരക്ക് കിറ്റ് പാതി വിലക്ക് നൽകിയാണ് തട്ടിപ്പ് സംഘത്തിന്റെ തുടക്കം. സ്കൂൾ ബാഗുകളും വാട്ടർ പ്യൂരിഫയറുകളും തയ്യൽ മെഷീനും വാട്ടർ ടാങ്കുമെല്ലാം ഇങ്ങനെ വില കുറച്ച് നൽകിയാണ് ശ്രദ്ധ പിടിച്ചുപറ്റിയത്. ഒടുവിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ സ്കൂട്ടർ പാതി വിലക്ക് നൽകുന്ന തട്ടിപ്പാണ് ജനങ്ങൾ ഏറ്റെടുത്തത്. നൂറുകണക്കിന് പേർ ഈ ഓഫർ വിശ്വസിച്ചു. പലരും സ്കൂട്ടറിന്റെ പാതി വിലയായ അറുപതിനായിരം രൂപ ഉടൻ അടച്ചു. പാതി വിലക്ക് സ്കൂട്ടർ നൽകുന്നതിന് ഇരുന്നൂറ് രൂപയുടെ മുദ്രപത്രത്തിൽ കരാറുണ്ടാക്കി. എല്ലാറ്റിനും സർക്കാർ സംവിധാനത്തിന്റെ സ്വഭാവം. പണമടച്ചവരെയും അല്ലാത്തവരെയും കണ്ണൂരിലെ വലിയൊരു ഹാളിലേക്ക് ഇവർ വിളിപ്പിച്ചു. വിവിധ കമ്പനികളുടെ സ്കൂട്ടർ നിരത്തി വെച്ച് കണ്ടപ്പോൾ ആർക്കും ഒരു സംശയവും തോന്നിയില്ല. നൂറ് ദിവസത്തിനകം സ്കൂട്ടർ നൽകുമെന്ന വാഗ്ദാനം ലംഘിക്കപ്പെട്ടപ്പോഴാണ് Kerala കണ്ട ഏറ്റവും വലിയൊരു തട്ടിപ്പാണിതെന്ന് പണം നൽകിയവർ അറിയുന്നത്. സ്ത്രീകൾ കൂടുതൽ ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ ജനപ്രതിനിധികളുടെ കൂടെ ഒത്താശയോടെയാണ് തട്ടിപ്പ് സംഘം സഞ്ചരിച്ചത്. ഇവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവുകയാണ് ആദ്യ കടമ്പ. അതിന് അംഗത്വ ഫീസായി മുന്നൂറ്റി അമ്പത് രൂപ ഈടാക്കി. ഓഫറുകളുടെ പെരുമഴയാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ മുഴുവൻ. കേസിലെ മുഖ്യപ്രതിയായി പോലീസ് കസ്റ്റഡിയിലുള്ള അനന്തു കൃഷ്ണന്റെ പത്തൊൻപത് അക്കൗണ്ടുകളിലായി നാനൂറ്റി അൻപത് കോടിയുടെ ഇടപാട് നടത്തിയതായാണ് കണ്ടെത്തൽ. എന്നാലിപ്പോൾ ബാക്കിയുള്ളതാവട്ടെ നാല് കോടി രൂപ മാത്രം. ബാക്കി പണം റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിക്ഷേപിച്ചോ പുറത്തേക്ക് കടത്തിയോ തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനും ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരാനും അനന്തു കൃഷ്ണനെ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഈ സാഹചര്യത്തിലാണ് അഞ്ച് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ കോടതി വിട്ടിരിക്കുന്നത്. എന്നാൽ പോലീസിന്റെ ചോദ്യങ്ങളോട് സഹകരിക്കാത്ത സമീപനമാണ് അനന്തു കൃഷ്ണന്റെ ഭാഗത്തു നിന്നുള്ളതെന്നാണ് പോലീസ് പറയുന്നത്. ഇതിനിടെ വൻതോതിൽ ഭൂമി സ്വന്തം പേരിലും ബന്ധുക്കളുടെ പേരിലും വാങ്ങിക്കൂട്ടിയതായും അന്വേഷണ സംഘം സംശയിക്കുന്നു. തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരൻ സായി ഗ്രാമം ഗ്ലോബൽ ട്രസ്റ്റ് ചെയർമാൻ ആനന്ദകുമാറാണെന്ന നിഗമനവും പോലീസിനുണ്ട്.